അവനെതിരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്താക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ വി.എസ് അച്യുതാനന്ദൻ മാത്രമേ ഉള്ളൂ. വിമർശിച്ചു കൊണ്ടിരിക്കുന്ന അതേ മാധ്യമങ്ങൾ ഈ കണ്ട കാലമത്രയും ഈ അധമന്റെ, ഈ വൃത്തികെട്ടവന്റെ ഉച്ഛിഷ്ടം തിന്ന് ജീവിച്ചിരുന്നവരായിരുന്നു.
നമ്മൾ ഈ കേട്ടത് മുൻ മുഖ്യമന്ത്രി വി.എസ് അച്യുതാനന്ദന്റെ സെക്രട്ടറി ആയിട്ടിരുന്ന കെ.എം. ഷാജഹാന്റെ വാക്കുകളാണ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ജയിലിലായിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലാക്കണം എന്ന് ആദ്യമായിട്ട് ആവശ്യപ്പെട്ട കേരളത്തിലെ തലമുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് വി.എസ് അച്യുതാനന്ദൻ. വി.എസ് അച്യുതാനന്ദൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹം ചിരിക്കുന്നു, അദ്ദേഹം പ്രതികരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിൽ ആദ്യം തന്നെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും തലമുതിർന്ന കാരണവർ സന്തോഷിക്കുന്നു. അതിന്റെ കാരണങ്ങളുണ്ട്. 2017 തന്നെ ഇദ്ദേഹം, ഈ ബോബി ചെമ്മണ്ണൂർ അപകടകാരിയാണ്, ഇന്ത്യക്ക്, രാജ്യത്തിന്, രാജ്യസുരക്ഷയ്ക്ക് അപകടകാരിയായിട്ടുള്ള ആളാണ് എന്ന് ആദ്യമായിട്ട് ചൂണ്ടിക്കാണിച്ച കേരളത്തിലെ ഏറ്റവും വലിയ തലമുതിർന്ന നേതാവ് കമ്മ്യൂണിസ്റ്റാണ് വി.എസ് അച്യുതാനന്ദൻ. അദ്ദേഹം 2017 സെപ്റ്റംബർ 27 അന്ന് 12:30 ഉച്ചയ്ക്ക് നടത്തിയ ഒരു പ്രസ്താവനയാണ്, വാർത്താ സമ്മേളനമാണ്. അത് ഇപ്രകാരമാണ്: ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് എന്ന സ്ഥാപനം നടത്തുന്ന നിയമവിരുദ്ധ സാമ്പത്തിക തട്ടിപ്പുകൾ സംബന്ധിച്ച് സെബിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിനെതിരെ കടുത്ത നടപടികൾ കൈക്കൊള്ളണം. ഈ സ്ഥാപനം തന്നെ നടപടിക്ക് വിധേയമാക്കണം. ചിട്ടി ഫണ്ടുകൾ ഈ സ്ഥാപനം നടത്തുന്നു, അംഗീകാരമില്ല. സ്വർണ്ണ നിക്ഷേപങ്ങൾ നടത്തുന്നു, അംഗീകാരമില്ല. ഇത്തരം വൻ തട്ടിപ്പുകൾ സംസ്ഥാനത്ത് ഈ സ്ഥാപനം ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ പെരുകി കൂട്ടുകയാണ്. സെന്റ് ജോസഫ് സാധു സംഘം, ചാലക്കുടി സംഘമായ ഫിനോമിനൽ ഗ്രൂപ്പ്, നിർമ്മൽ ചിട്ടി ഫണ്ട് തുടങ്ങിയ തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ച് വരുന്ന സാഹചര്യത്തിലാണ് വി.എസ് അച്യുതാനന്ദൻ അന്ന് 2017 സെപ്റ്റംബർ 27-ന് ഉച്ചയ്ക്ക് 12:30 ബോബി ചെമ്മണ്ണൂരിനെതിരെ വളരെ നിർണായകമായിട്ടുള്ള ഈ പ്രസ്താവന നടത്തിയത്. മാത്രമല്ല, ആയിരക്കണക്കിന് ജനങ്ങൾ വഴിമുട്ടി നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങളെ ബോബി ചെമ്മണ്ണൂർ എന്ന ഈ മനുഷ്യൻ വഴിമുട്ടിച്ചിരിക്കുന്നു. ഇതിനേക്കാളെല്ലാം ഭീകരമായിട്ടുള്ള തട്ടിപ്പ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ പേരിൽ നടക്കുന്ന സ്വർണ്ണ തട്ടിപ്പാണ് എന്ന് തുറന്ന് പറയുവാനുള്ള ആർജവവും ചങ്കൂറ്റവും 2017 തന്നെ വി.എസ് അച്യുതാനന്ദൻ കാണിച്ചിരുന്നു. തുടർന്ന് വി.എസ് അച്യുതാനന്ദൻ പറയുന്നത്, ഗുരുതരമായിട്ടുള്ള ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയും തട്ടിപ്പും നടത്തിയ ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ UDF, കഴിഞ്ഞ UDF സർക്കാരിനും ധനകാര്യ ഏജൻസികൾക്കും കേന്ദ്ര ഏജൻസികൾക്കും പരാതി കൊടുത്തിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഒരു നടപടിയും UDF സർക്കാർ സ്വീകരിച്ചില്ല.
അതുപോലെ കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളും സ്വീകരിച്ചില്ല. ഈ കാലയളവിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ബോബി ചെമ്മണ്ണൂരിന്റെ തട്ടിപ്പിന് വിധേയമായി എന്നും അച്യുതാനന്ദൻ തൻ്റെ പ്രസംഗത്തിൽ, തൻ്റെ പ്രസ്താവനയിൽ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് തന്നെ അച്യുതാനന്ദന്റെ ഈ ആവശ്യങ്ങൾ ഒരുപക്ഷെ കാലത്തിന്റെ നിയോഗമായിരിക്കാം. ചരിത്രത്തിൽ സത്യങ്ങൾ സംഭവിക്കുന്നു, സത്യങ്ങൾക്ക് വില കൊടുക്കുന്നു. ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇപ്പോൾ പിണറായി വിജയൻ പിടിച്ച് ബോബി ചെമ്മണ്ണൂരിനെ അകത്തിട്ടിരിക്കുകയാണ്. ഈ പരാതി, ഇത്തരത്തിലുള്ള നിരവധി സാമ്പത്തിക തട്ടിപ്പും മറ്റ് തട്ടിപ്പുകളും സ്വഭാവ ദൂഷ്യങ്ങളുമെല്ലാം അച്യുതാനന്ദൻ 2017 തന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് അന്ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലിട്ടില്ല. അതിൻ്റെ ഒരു കാരണമായിരിക്കാം ഈ തിന്മയുടെ മരങ്ങൾ തഴച്ച് തഴച്ച് വളരും എന്ന് ബൈബിളിൽ പറഞ്ഞതുപോലെ അവസാനം അത് നശിക്കും, അവസാനം അതിനൊരു നാശമുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിലായിരിക്കുന്നതും അന്ന് ജയിലിലാക്കാൻ പറഞ്ഞതും എല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെയായിരുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെയായിരുന്നു. അന്ന് വി.എസ് അച്യുതാനന്ദൻ സുപ്രധാനമായിട്ട് വെളിപ്പെടുത്തിയ മറ്റൊരു കാര്യമായിരുന്നു 2017 ജൂൺ 30-ന് കൂടിയ SLCC യോഗത്തിൽ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഇൻകോർപ്പറേറ്റഡ് സ്ഥാപനം ആണ്. അത് സ്വർണ്ണ നിക്ഷേപങ്ങൾക്ക് അഡ്വാൻസ് തുക വാങ്ങുന്നു, ഇതിൻ്റെ മറവിൽ ഡെപ്പോസിറ്റ് സ്കീമുകൾ നടത്തുന്നു എന്ന് ഈ SEBI report ചെയ്തിരുന്നു. ഇത് തികച്ചും നിയമവിരുദ്ധമാണ്. ഇത്തരത്തിൽ ഒരു ബാങ്കിങ് ഇടപാട് നടത്തുവാനോ സ്വർണത്തിൽ നിക്ഷേപം നടത്തി വലിയ തോതിൽ കോടിക്കണക്കിന് രൂപ സമാഹരിക്കുവാനോ ഒരു കാരണവശാലും ഒരു ജ്വല്ലറിക്ക് അധികാരമില്ല. ഇതാണ് അച്യുതാനന്ദൻ അന്ന് ചൂണ്ടിക്കാട്ടിയത്. പല സംസ്ഥാനങ്ങളിൽ നിന്നായി 1000 കോടിയിലധികം രൂപ അന്ന് തന്നെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ സമാഹരിച്ചിട്ടുണ്ട് എന്ന് SEBI അറിയിച്ചിരുന്നു. 2012 മുതൽ 2015 വരെയുള്ള കാലയളവിൽ 998.4 കോടി രൂപ പൊതുജനങ്ങളിൽ നിന്നും ബോബി ഇന്റർനാഷണൽ പിരിച്ചെടുത്തിട്ടുണ്ട്. അഡ്വാൻസ് തുകയായിട്ട് സ്വർണ്ണ നിക്ഷേപത്തിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് 2012 മുതൽ 2015 വരെയുള്ള കാലയളവിലാണ്. അതായത് 2015 മുതൽ 2025 വരെ വീണ്ടും 10 വർഷങ്ങൾ കൂടി കഴിഞ്ഞിരിക്കുന്നു. അച്യുതാനന്ദന്റെ ഈ ആരോപണം ഉന്നയിക്കുന്ന ഗുരുതരമായിട്ടുള്ള തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ആരോപണം ഉന്നയിച്ചത്. അതിനുശേഷം ആ ആരോപണം ഉന്നയിച്ച 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 1000 കോടിയിലധികം രൂപ സ്വർണ്ണ നിക്ഷേപത്തിൽ ബോബി ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് സമാഹരിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും ഉള്ള 10 വർഷങ്ങൾ ബോബിയുടെ സുവർണകാലമായിരുന്നു. ആ സുവർണ കാലഘട്ടത്തിൽ എത്ര കോടി, എത്ര ആയിരങ്ങൾ, എത്ര പതിനായിരങ്ങൾ ലക്ഷങ്ങൾ കോടികൾ ഇയാൾ സമാഹരിച്ചിട്ടുണ്ട് എന്നൊന്നും പറയുവാൻ ഇപ്പോൾ സാധിക്കില്ല. അച്യുതാനന്ദൻ ഇപ്പോൾ വളരെ വിശ്രമ ജീവിതത്തിൽ ഇതെല്ലാം കണ്ട് ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ ചിരിക്കുകയാണ്. അന്ന് കേരള രാഷ്ട്രീയത്തിലെ കാരണവർ, അഴിമതി തൊട്ട് തീണ്ടാത്ത, ഒരു കാരണവശാലും തെറ്റുകൾക്ക് വിധേയനാകാത്ത, പാവപ്പെട്ടവരെ സഹായിക്കുന്ന, മുതലാളിമാരുടെ ചൂഷണങ്ങൾക്ക്, കോർപ്പറേറ്റുകളുടെ ചൂഷണങ്ങൾക്ക് നേരെ എന്നും വില്ലു കുലച്ച് അല്ലെങ്കിൽ എന്നും ഒരു ശക്തനായിട്ടുള്ള എതിരാളിയെപ്പോലെ പോരാടിയിട്ടുള്ള വി.എസ്. അച്യുതാനന്ദനായിരുന്നു ഈ മുന്നറിയിപ്പ് കൊടുത്തത്. ഇപ്പോൾ എല്ലാം ഫലവത്തായിരിക്കുകയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ അച്യുതാനന്ദന്റെ ഈ വാക്കുകൾക്ക് ഇപ്പോൾ ഒരു തീരുമാനം, മുന്നറിയിപ്പുകൾക്ക് തീരുമാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. 1934 RBI ആക്ടിന് വിരുദ്ധമായിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിലുള്ള പൊതുജനങ്ങളിൽ നിന്ന് തുക സമാഹരിച്ചത് എന്നും 2017 തന്നെ വി.എസ്. അച്യുതാനന്ദൻ പറഞ്ഞിരുന്നു. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള ഒരു പ്രസ്തുത യോഗത്തിലാണ് അച്യുതാനന്ദൻ മറ്റൊരു മുന്നറിയിപ്പ് കൊടുത്തത്. ഇത് സംബന്ധിച്ച് ആധികാരികമായിട്ടുള്ള വിവരം ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ലഭിച്ചിട്ടും തട്ടിപ്പിന് ജനങ്ങളെ വിട്ടുകൊടുക്കുന്ന ഒരു സമീപനമാണ് പോലീസും സർക്കാരും സ്വീകരിക്കുന്നത് എന്നും അന്ന് കുറ്റം പെടുത്തിയിരുന്നു. അന്നും വിവാദമുണ്ടായിരുന്നു, വിമർശനമുണ്ടായിരുന്നു. ഇത്തരത്തിൽ വിവിധ സ്ഥാപനങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ സാമ്പത്തിക തട്ടിപ്പ് ഇരയാക്കിയിരുന്നു, നടത്തിയിരുന്നുവെന്നും പറയുന്നു. ഇതിൽ പ്രധാനപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് 1000 കോടി രൂപയാണ് എന്ന് ഔദ്യോഗികമായിട്ട് അന്ന് സ്ഥിരീകരിക്കപ്പെട്ടതും അച്യുതാനന്ദൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ബാക്കിയുള്ള അന്ന് 1000 കോടി തിട്ടപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ തിട്ടപ്പെടുത്താത്തത് അന്ന് തന്നെ വലിയ തോതിലുള്ള തുകയുണ്ടായിരുന്നു. ഇത് അന്വേഷണ ഘട്ടത്തിലായിരുന്നു. ഈ അന്വേഷണമൊക്കെ എന്തു ചെയ്തു എന്നറിയത്തില്ല. UDF സർക്കാരും അന്നത്തെ ഈ ആരോപണം ഉന്നയിച്ച ഈ തട്ടിപ്പ് നടന്ന കാലഘട്ടത്തിൽ റിപ്പോർട്ട് അച്യുതാനന്ദൻ പറഞ്ഞ തട്ടിപ്പ് നടന്ന കാലഘട്ടത്തിൽ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുമായിരുന്നു. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒരു ചെറിയൊരു നീക്കം പോലും ബോബി ചെമ്മണ്ണൂരിനെതിരെ നടത്തിയിട്ടില്ല എന്നും അച്യുതാനന്ദൻ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അന്ന് പല മാധ്യമങ്ങളും ജനങ്ങളെ കബളിപ്പിക്കുവാനുള്ള പരസ്യം കൊടുത്ത് ബോബി ചെമ്മണ്ണൂരിന്റെ സാമ്പത്തിക തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയാണ് എന്നും വി.എസ്. അച്യുതാനന്ദൻ തുറന്നടിച്ചിരുന്നു. എന്താണെങ്കിലും ആ വയോധികനായിട്ടുള്ള കേരള രാഷ്ട്രീയത്തിലെ അഴിമതി തൊട്ട് തീണ്ടാത്ത ധീരമായ നിലപാടുകളെടുത്ത ഒരു ശക്തനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ്, പാവങ്ങൾക്ക് വേണ്ടി പോരാടിയ കമ്മ്യൂണിസ്റ്റ് ഇത്തരത്തിൽ ദുർനടപ്പും സ്ത്രീകളെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും അധാർമിക പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളത്തിലെ ബിസിനസ് മേഖല, കോർപ്പറേറ്റ് മേഖല മുഴുവൻ കലുഷിതമാക്കുകയും ചെയ്ത ഈ മനുഷ്യൻ ജയിലിലായപ്പോൾ വി.എസ്. അച്യുതാനന്ദൻ സന്തോഷിക്കുന്ന ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തെ ജയിലിലടയ്ക്കുവാൻ, അതും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിമിത്തം മൂലം ജയിലിലടയ്ക്കുവാൻ സാധിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രസക്തവും എടുത്തു പറയേണ്ടതും. News desk Karma News.